Krishna thought by Seeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നായ എറണാകുളം ശിവക്ഷേത്രത്തെക്കുറിച്ചാണ്. അവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത 108 ശിവാലയങ്ങളിലൊന്ന്. എറണാകുളം ഡർബാർ ഹാൾ ഗ്രൗണ്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉഗ്രമൂർത്തിയായി ഭഗവാൻ പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്നു. കൊച്ചി രാജവംശത്തിന്റെ 7 പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായിരുന്നു ഇത്. ആദ്യം പാർവതി സമേതനായി കിഴക്കോട്ടായിരുന്നു ദർശനം എന്ന് പറയപ്പെടുന്നു. ആയിടയ്ക്ക് കിഴക്ക് ദിശയിൽ പല സ്ഥലങ്ങളിൽ അഗ്നിബാധ പതിവായിരുന്നത്രേ. അതിനെ തുടർന്ന് വില്വമംഗലം സ്വാമികളുടെ പ്രത്യേക പൂജയിൽ സംപ്രീതനായി ഭഗവാൻ പടിഞ്ഞാറേക്ക് ദർശനമരുളാൻ തുടങ്ങി. പടിഞ്ഞാറ് കായലിന് അഭിമുഖമായിട്ട് രൗദ്രഭാവത്തിൽ തന്നെ കുടികൊള്ളുന്നു. പാർവതി ദേവിയുടെ നട ഇപ്പോഴും കിഴക്ക് തന്നെ. ആദ്യം ഇവിടം ഇറയനാൽ കുളം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തമിഴിൽ ഇറയനാൽ എന്നാൽ ശിവൻ എന്നർത്ഥം. പണ്ട് ഇവിടം ദ്രാവിഡ സംസ്കാരത്തിനായിരുന്നല്ലോ പ്രാധാന്യം. അങ്ങനെ കാലക്രമേണ ഇറയനാൽ കുളം എറണാകുളമായി രൂപാന്തരപ്പെട്ടതാവാം. എറണാകുളത്തപ്പന് ഋഷിനാഗകുളത്തപ്പൻ എന്ന പേരുണ്ട്. അതിന് ഒരു ഐതിഹ്യമുണ്ട്. അത് ഇനി വേറൊരവസരത്തിൽ പറയാം. അതിന്റെ സത്യം വിളിച്ചോതുന്ന ഒരു വലിയ കുളം അവിടെ കാണാം. മുഖ്യപ്രതിഷ്ഠ വലിയ ശിവലിംഗം ഗൗരീ ശങ്കരഭാവമായിട്ടാണ് ആരാധിക്കുന്നത്. ശ്രീകോവിലിന് വടക്കുഭാഗത്ത് ശിവനും പാർവതി ദേവിയെയും കിരാതമൂർത്തി ഭാവത്തിലും ആരാധിക്കുന്ന പ്രതിഷ്ഠയും കാണാം. ഇത് ദ്വാപരയുഗത്തിൽ അർജുനന് ഭഗവാൻ ദർശനം നൽകിയ ഭാവം കൂടിയാണ്. ദിവസവും 1001 കുടം ജലധാര ഇവിടെ നടക്കുന്നുണ്ട്. അകത്ത് കിഴക്കോട്ട് ദർശനമായി ഗണപതി, ചുറ്റമ്പലത്തിനും പുറത്ത് വടക്ക് കിഴക്കായി സ്വാമി അയ്യപ്പൻ. അയ്യപ്പന് ശബരിമലയിലെ വിഗ്രഹത്തിന്റെ രൂപസാദൃശ്യമുണ്ടോ എന്ന് സംശയം. പുറകിലായി നാഗപ്രതിഷ്ഠകളും കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ കന്നഡ ശൈലിയിലുള്ള ഹനുമാൻ ക്ഷേത്രവും തമിഴ് ശൈലിയിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രവും ഉണ്ട്. ഇവിടുത്തെ 8 ദിവസത്തെ ഉത്സവം എല്ലാ വർഷവും വളരെ പ്രൗഢിയോടും വിവിധ ഇനം കലാപരിപാടികളോടും കൂടി ആഘോഷിക്കപ്പെടുന്നു. വിവിധ സ്റ്റേജുകളിലായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. മകരത്തിൽ തിരുവാതിരയ്ക്കാണ് ആറാട്ട്. ഉത്സവ നാളുകളിൽ എല്ലാ ദിവസവും വിഭവസമൃദ്ധമായ സദ്യ ഭക്തർക്ക് നൽകുന്നുണ്ട്. ആരും ഭക്ഷണം കിട്ടാതെ ഭഗവാന്റെ അടുത്ത് നിന്ന് പോകാറില്ല. ഒറ്റയിരുത്തിൽ തന്നെ 1000 പേരോളം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം നടത്തിപ്പ് ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഓരോ പുണ്യഭൂമിക്കും ഓരോ വ്യത്യസ്ത കഥകൾ പറയാനുണ്ടാവും. ചരിത്രങ്ങൾ തേടിപ്പോയാൽ പലതും കിട്ടും നമുക്ക്. ഓരോ ഭക്തനും ആത്മീയ അനുഭൂതി നൽകുന്ന ഭഗവാനാണ് എറണാകുളത്തിന്റെ നാഥനും അലങ്കാരവുമായ എറണാകുളത്തപ്പൻ. ഓം ശ്രീ ഗൗരീനാഥായ നമഃ.